ഞങ്ങൾ പാലക്കാട് നിന്നാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു നേച്ചർ ലൈഫ് നാച്ചുറോപ്പതി ചെയ്യുന്നുണ്ടെന്നുള്ളത് ഞങ്ങളുടെ മോള് ഒരു മൂന്ന് മാസം മുമ്പ് ഞങ്ങളോട് യൂട്യൂബിൽ കണ്ടിട്ട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഒരു സ്ഥാപനത്തെ പറ്റി അറിയുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് ഒരു നാല് മൂന്നാല് വർഷമായിട്ട് ഈ പാർക്കിൻസൺസിൻ്റെ ഒരു അസുഖം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ആയുർവേദ ട്രീറ്റ്മെൻറ്റെല്ലാം ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ സ്ഥാപനത്തിനെ കുറിച്ച് അറിയുന്നത്. അപ്പോഴാണ് ഇപ്പോൾ ഇവിടെ വന്നാൽ അതിൻ്റെ എന്തെങ്കിലും സമാധാനം കിട്ടും എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾ കഴിഞ്ഞ ജൂണിൽ ബുക്ക് ചെയ്തതാണ്. ഞങ്ങൾക്കിപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ്. അപ്പോൾ ഈ അപ്പോൾ ഞങ്ങളിപ്പോൾ പതിനാ രണ്ടാ ഒരു രണ്ടാഴ്ചത്തെ പാക്കേജിലാണ് ഞങ്ങൾ ഡോക്ടർ ഇവിടെ അഡ്മിറ്റ് ആക്കിയിരുന്നത്. ഈ രണ്ടാഴ്ചയിൽ ഉള്ള നമ്മുടെ ഈ നേച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റ് കൊണ്ട് വളരെയധികം ആശ്വാസമുണ്ട് അവൾക്ക്. ശാരീരികമായിട്ടും നടക്കുന്നതിനും നിത്യവൃത്തി ചെയ്യുന്നതിനും കുറച്ചൊരു ആശ്വാസം കിട്ടുന്നുണ്ട് നേരത്തെക്കാട്ടിൽ. അപ്പോൾ ഈ ഒരു ഡെവലപ്മെൻറ്റ് ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഈ നാച്ചുറോപ്പതി ഇത്രയും എഫക്റ്റീവ് ആണെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. ഇപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ നമ്മൾക്ക് അനുഭവത്തിൽ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നന്നായിട്ട് അനുഭവിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെയുള്ള സ്റ്റാഫും സിസ്റ്റേഴ്സും ഇവിടുത്തെ അന്തരീക്ഷവും വളരെയധികം ഒരു ഹോസ്പിറ്റൽ അന്തരീക്ഷമായിട്ട് നമുക്ക് തോന്നാറില്ല. നമ്മളുടെ സ്വന്തം അവനവൻ്റെ വീട്ടിൽ പെരുമാറുന്ന മാതിരിയിട്ടുള്ള ആ ഒരു ഫീലിംഗ് ആയിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. അത് തന്നെ നമ്മുടെ അസുഖത്തിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് കുറയ്ക്കാനുള്ളൊരു സന്ദർഭം നമ്മൾക്ക് കിട്ടുകയുണ്ടായിരുന്നു. അതാണ് ഏറ്റവും നമ്മളെ അന്തരീക്ഷവും നമ്മളുടെ സ്റ്റാഫിൻ്റെ പെരുമാറ്റവും വളരെയധികം ഞങ്ങളെ അട്രാക്റ്റ് ചെയ്തു. അതിൻ്റെ ഫലം ഞങ്ങളുടെ അസുഖത്തിനും കിട്ടിയിട്ടുണ്ട്. വളരെയധികം റിലീഫായി വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. ഇതാണ് ഞങ്ങൾക്കിപ്പോൾ നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് ഇപ്പോൾ പറയാനുള്ളത്.